ஏதோ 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 ஒன்று உன்னை கேட்பேன். இல்லை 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 என்றால் உயிர் துறப்பேன். உன் பாதம் நடக்க நான் பூக்கள் விரிப்பேன். உன் தேகம் முழுக்க தங்கத்தால் பதிப்பேன். உள்ளாய் உள்ளாய் உள்ளாய்.
കറുപ്പിനഴക്.
ഏഷ്യാനെറ്റിൽ വളരെ രസകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ഇഷ്ടം മാത്രം. ഇഷ്ടം മാത്രം സീരിയൽ ആരാധകർ ആഗ്രഹിച്ചതുപോലെ ഇഷിതയും മഹേഷും ഒന്നാവുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ രണ്ടുപേരുടെയും അച്ഛന്മാർ തമ്മിൽ സംസാരിച്ച് ഇരുവരുടെയും വിവാഹം നടത്തണമെന്ന ആഗ്രഹം പങ്കുവച്ചിരിക്കുകയാണ്. രണ്ടുപേരും വീട്ടിൽ വിവാഹകാര്യം അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇഷിതക്ക് കണ്ടെത്തിയ ചെറുക്കൻ ആരാണെന്നോ മഹേഷിന് കണ്ടെത്തിയ വധു ആരാണെന്നോ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല. ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് പ്രോമോയിൽ കാണിക്കുന്നത് ഇരുവരും വിവാഹത്തിന് സമ്മതിക്കുന്നുണ്ട്. ചെറുക്കൻ ആരാണെന്നും വധു ആരാണെന്നും അറിയാതെയാണ് ഇരുവരും വിവാഹത്തിന് സമ്മതിക്കുന്നത്. ഇഷ്ടം മാത്രം സീരിയൽ ഇനി വരാനിരിക്കുന്നത് സൂപ്പർ എപ്പിസോഡുകളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.